സംസ്ഥാനത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നു. മലപ്പുറം നിലമ്പൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. പോത്തുകല്ല് മുണ്ടേരി വാണിയമ്പുഴയിലാണ് സംഭവം. 57 വയസ്സുള്ള ബില്ലിയാണ് മരിച്ചത്. വിറക് ശേഖരിക്കാൻ പോയപ്പോഴാണ് കാട്ടാന ആക്രമിച്ചത്. മുബഷിർ പി അക്ബർ നമുക്കൊപ്പം. മുബഷിർ പി അക്ബർ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതേയുള്ളൂ, കാട്ടാന വീണ്ടും ഇറങ്ങുന്നു. ബില്ലിയുടെ ജീവനെടുത്തത് എങ്ങനെയാണ്?
Sujaya, അത് തന്നെയാണ്. വന്യമൃഗശല്യം രൂക്ഷമായിട്ടുള്ള മേഖലയിലാണ് മറ്റൊരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം ഇതിലൊരാൾ മരിച്ചു എന്നുള്ളതാണ്. മലപ്പുറം നിലമ്പൂരിന്റെ അടുത്ത് പോത്തുകല്ല് പഞ്ചായത്തിലെ മുണ്ടേരി അപ്പുറത്തുള്ള ഫാമിനപ്പുറത്തുള്ള വാണിയമ്പുഴ എന്ന് പറയുന്ന ആദിവാസി ഉന്നതിയിലെ പ്രദേശവാസി കൂടിയായിട്ടുള്ള ബില്ലി 57 വയസ്സുള്ള വ്യക്തിയാണ് മരിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി ഈ വാണിയമ്പുഴ മേഖലയിൽ ഉൾവനത്തിലേക്ക് വിറക് ശേഖരിക്കാൻ പോയതായിരുന്നു ബില്ലി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ബില്ലിയുടെ കൂടെ ഭാര്യയുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ അവിടെയുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിറക് ശേഖരിക്കുന്നതിനിടയിൽ കനത്ത മഴ നിലമ്പൂരിലൊക്കെ തന്നെ തുടരുന്നുണ്ട്. ആ മേഖലയിലൊക്കെ തന്നെ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മഴയൊന്ന് കുറഞ്ഞപ്പോൾ കനത്ത മഞ്ഞുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വനമേഖലയായതുകൊണ്ട് തന്നെ തൊട്ടടുത്തുണ്ടായിരുന്ന കാട്ടാനയെ ഇവർ കണ്ടില്ല എന്ന് വേണം മനസ്സിലാക്കാം. ആ രീതിയിൽ വനത്തിനുള്ളിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാവുകയായിരുന്നു. എന്തായാലും ഗുരുതരമായി പരിക്കേറ്റ ബില്ലി ആ ഒരു മേഖലയിൽ വെച്ച് തന്നെ മരണം സംഭവിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. തുടർന്ന് ബില്ലിയുടെ കൂടെയുണ്ടായിരുന്ന ആളുകളാണ് വാണിയമ്പുഴ ഉന്നതിയിലെത്തി അവിടെയുള്ള നാട്ടുകാരെ വിവരമറിയിക്കുന്നത്. ഏകദേശം 3:30-ഓടുകൂടിയാണ് ഈ നാടിനെ നടുക്കിയ സംഭവം ഉണ്ടാകുന്നത്. ഉടനെ തന്നെ അവിടെയുള്ള പ്രദേശവാസികളായിട്ടുള്ള വാണിയമ്പുഴ ഇരുട്ടുകുത്തി ഭാഗത്തെ ആളുകൾ പോലീസ്, വനം വകുപ്പ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. ഇതിലേറ്റവും പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു കാര്യം ചാലിയാർ പുഴയ്ക്ക് ഇപ്പുറത്താണ് ഈ ഉന്നതി സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യത്തിലൊക്കെ തന്നെ ചങ്ങാടത്തിൽ യാത്ര ചെയ്തുകൊണ്ട് രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അങ്ങോട്ടേക്ക് പോയത് നമ്മൾ കണ്ടിരുന്നു. അവിടെയുള്ള ജനങ്ങളുടെ ദുരിതം പല ഘട്ടങ്ങളായി നമ്മൾ തന്നെ വാർത്തയും ചെയ്തിട്ടുണ്ട്. ആ ഒരു മേഖലയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കനത്ത മഴ ഈ മേഖലയിലൊക്കെ തന്നെ തുടരുന്നൊരു പശ്ചാത്തലത്തിൽ ചാലിയാറിൽ കുത്തൊഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൃതദേഹം തൊട്ടുപുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെയുണ്ട്. പാലം അവിടെയില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടെയുള്ള ജനങ്ങൾ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്.
ഓക്കെ,
അപ്പോൾ ഡിങ്കി ബോട്ടുകൾ പോലെയുള്ള സംവിധാനങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഈ കുത്തിയൊഴിച്ചു വരുന്ന ചാലിയാറിനെ മറികടന്നവർ നിലവിലെ സാഹചര്യത്തിൽ പോകേണ്ടത്.
ശരി.
അതുകൊണ്ടുകൂടി.